കയ്പമംഗലം ഗവൺമെന്റ് ഫിഷറീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നാടൻ പാട്ടും തെയ്യം ദൃശ്യാവിഷ്കരണവും നടത്തി. കയ്പമംഗലം ഗവൺമെന്റ് ഫിഷറീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലോക നാട്ടറിവ് ദിനത്തോടനുബന്ധിച്ച് നാടൻ പാട്ടും തെയ്യം ദൃശ്യാവിഷ്കരണവും നടത്തി. വിദ്യാലയത്തിലെ വി എച്ച് എസ് സി വിഭാഗം എൻ എസ് എസിന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടികൾ അരങ്ങേറിയത്. ഉത്തര മലബാറിൽ കെട്ടിയാടപ്പെടാറുള്ള അനുഷ്ഠാന കലാരൂപമായ മുച്ചിലോട്ട് ഭഗവതിയുടെ തെയ്യക്കോലമാണ് കെട്ടിയാടിയത്. സ്കൂൾ അങ്കണത്തിൽ അയ്യപ്പക്കുട്ടി ഉദിമാനം അവതരിപ്പിച്ച തെയ്യവും നാടൻ പാട്ടും കുട്ടികളിൽ സന്തോഷവും ആവേശവും ഉണർത്തി. ഉദിമാനം കലാകാരന്മാരായ കെ എസ് ദമനൻ, അനന്തകൃഷ്ണൻ, കാർത്തിക്, സനൂപ് എന്നിവരാണ് വേദിയിൽ അരങ്ങേറിയത്. പത്തേ മുപ്പതിന് ആരംഭിച്ച പരിപാടി പന്ത്രണ്ട് മുപ്പതിന് അവസാനിപ്പിക്കുമ്പോഴേക്കും കുട്ടികൾ ആവേശത്തിമിർപ്പിലായി. Principal E G Sajimon, vice principal V C Saya, P T A president K K Manikandan, S M C chairman K S Santhosh, P T A executive അംഗം കെ പി ഷാജി, മുൻ P T A president B S Sakthidharan, staff secretary G Dimple എന്നിവർ ആശംസകൾ നേർന്നു. V H S C N S S coordinator M Mayadevi സ്വാഗതവും V H S C principal P S Jayasree നന്ദിയും പറഞ്ഞു.